പാലും തേങ്ങയും ഉപയോഗിച്ച് ഒരു കിടിലൻ pudding. ഒരു ഇതുപോലത്തെ ഒരു ഏത്തക്ക എടുത്തിരിക്കുന്നത്, അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെക്കാം. നമുക്ക് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓരോ ഏത്തക്ക അരിഞ്ഞത് ഇതിലോട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കാവേ. നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിടാവേ. നല്ല പഴുത്ത ഏത്തക്ക എടുക്കണം. ഇതുപോലെ അകവും പുറവും ഗോൾഡൻ ബ്രൗൺ ആകുമ്പം നമുക്കതിങ്ങ് എടുക്കാവേ. 1/2 ലിറ്റർ പാല് ഒരു സോസ് പാനിലേക്ക് ഒഴിക്കാം. ഇനിയും ഇതിന് 1 ഗ്ലാസ് പഞ്ചസാര. പഞ്ചസാര ഇട്ടതിന് ശേഷം ഈ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് തേങ്ങ, ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കണം. ഒരു അര ഗ്ലാസ് റവ, ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു നുള്ളുപ്പ് ചേർക്കാവേ. ഗ്യാസ് വെച്ചിട്ട് ഒരു സാധാരണ ഒരു നല്ല ഫ്ലെയിം ഇരുന്നോട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. എല്ലാം കൂടി ഇട്ട് ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാവേ. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. നെയ്യ് ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഉടൻ തന്നെ നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. ഈ പാന് നന്നായിട്ട് ഞാനൊന്ന് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ചേർത്താൽ മതി. അതിലേക്ക് നമുക്കിത് ഇതിൻ്റെ പകുതി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇങ്ങനെ അങ്ങോട്ട് നിരത്തി കൊടുക്കാം. കുറച്ച് പാലെടുത്ത് ആ പാലിലേക്കൊന്ന് മുക്കി, ഇത് കുതിർന്ന് പോകരുത്, അധികം കുതിരാതെ, എന്നാൽ ഒന്ന് കുതിർന്ന് അങ്ങ് ആ പരുവത്തിൽ ഈ ഓരോ ബിസ്ക്കറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ബാക്കി വെച്ചിരിക്കുന്ന അത് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് വിപ്പിംഗ് ക്രീം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആ ക്രീം ഉള്ളവർ അത് ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ അത് ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചു തരാവേ. ഇതിനായിട്ട് നമുക്കൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് ഇതേ ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കാം. അത്രയും അളവ് തന്നെ ആ ഗ്ലാസ്സിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ വാനില ഒഴിച്ച് കൊടുക്കാം. വാനില എസൻസ് ആണേ. അതിനുശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തണുക്കുമ്പോഴേ, അതായത് റൂം ടെമ്പറേച്ചർ ആകുമ്പോഴത്തേക്ക് നമുക്കിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാവേ. 100 ഗ്രാം ബട്ടർ, ഈ ബട്ടർ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തണുത്ത വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണേ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവും പാലും പഞ്ചസാരയും കൂടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഓരോ ടേബിൾ സ്പൂൺ വീതം നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കണേ. കയ്യിലൊന്നും പറ്റത്തില്ല, ഫ്രിഡ്ജിൽ ഇരുന്ന് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ക്രീമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നന്നായിട്ട് ഇതൊന്ന് ഒരു കാർഡ് വെച്ചോ അങ്ങനെങ്കിലും ഒന്ന് ഇത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാവേ. അല്പം ചെറി ഇട്ട് കൊടുക്കാവേ. ഒരു 15 മിനിറ്റ് നമ്മുടെ ഫ്രീസറിലെടുത്ത് വെക്കാവേ. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് വിടുത്തി എടുത്തിട്ട് വേണം നമുക്ക് മുറിക്കാനായിട്ട്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.